മണ്ഡലത്തിലെ വോട്ടർമാരെ ഏറെക്കുറെ കണ്ടു കഴിഞ്ഞു. എത്രത്തോളമാണ് അവരിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രതീക്ഷ, ഒരു പോസിറ്റീവ്?
ഒരു കാലത്തുമില്ലാത്ത രൂപത്തിലുള്ള അനുകൂലമായ പ്രതികരണമാണ് വോട്ടർമാരുടെ ഭാഗത്തു നിന്നുള്ളത്. ഒരു സംശയം വേണ്ട, ഓരോ ദിവസവും ഈ ആളുകളുമായി കൂടുതൽ സമ്പർക്കം പുലർത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഭൂരിപക്ഷം, ഞങ്ങൾ കണക്കാക്കുന്ന ഒരു ഭൂരിപക്ഷത്തിന് മുകളിൽ ഇത് പോകും, ഒരു സംശയം.
ഇടത് സർക്കാരിനെതിരെ രണ്ടുപേര് പോരാടുന്ന തെരഞ്ഞെടുപ്പാണ്. അത് ഭൂരിപക്ഷത്തെ ബാധിക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഇത് ഇടതുപക്ഷം UDFും LDFും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരം. പിന്നെ കുറെ സ്വതന്ത്രന്മാരുണ്ട്, അത്രയേ ഉള്ളൂ.
എന്താണ് നിലമ്പൂരിലെ വോട്ടർമാരോട് പറയാനുള്ളത്?
ഈ തെരഞ്ഞെടുപ്പ് 9 വർഷത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് അതിന് നാട്ടിലുണ്ടാക്കിയ ദുരിതപൂർണമായ അവസ്ഥ, അതുപോലെ തന്നെ കഴിഞ്ഞ 9 വർഷമായി നിലമ്പൂരിനെ അവഗണിക്കപ്പെട്ട നിലമ്പൂർ, അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം. ഇവിടെ കാട്ടാന ശല്യം, കാട്ടുമൃഗശല്യം, പ്രകൃതിക്ഷോഭത്തിൽ കിടപ്പാടം നഷ്ടപ്പെട്ട നിരാലംബരായ ജനങ്ങൾ, ഇതിൻ്റെയൊക്കെ ശക്തമായ പ്രതിഷേധം, ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
എന്ത് വികസനമാണ് നിലമ്പൂരുകാർക്ക് വേണ്ടി ചെയ്യാനാവുക?
ഞാൻ നിലമ്പൂർക്കാർക്ക് കൊടുത്തൊരു വാഗ്ദാനം, എന്നും ഒരു നിലമ്പൂരുകാരനായി നിലമ്പൂരിന്റെ സുഖത്തിലും ദുഃഖത്തിലും ഇവരുടെ കൂടെ ഒരു അനുജനായി മകനായി ഞാൻ കൂടെയുണ്ട്.
താങ്കൾക്കെതിരെ നടക്കുന്ന ഹെയ്റ്റ് ക്യാമ്പയിനുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞില്ല, ഇത് കൃത്യമായ വിദ്വേഷ പ്രചരണം നടത്തുന്ന അവർക്കെതിരെയുള്ള വിധിയെഴുത്ത് കൂടിയായിരിക്കും. മലപ്പുറത്തെയൊക്കെ അധിക്ഷേപിക്കാൻ വേണ്ടി തയ്യാറാവുന്നവർ, അതിനെ കൂടി എതിർക്കുന്ന ഒരു വിധിയെഴുത്ത് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും. ഈ നിലമ്പൂരിന് ഒരു മതേതര പൈതൃകമുണ്ട്, പാരമ്പര്യമുണ്ട്. അതൊന്നും തകർക്കാൻ ആര് വിചാരിച്ചാലും അത് അനുവദിച്ചു കൊടുക്കില്ല, അത് കഴിയും ചെയ്യും. അതിനനുസരിച്ചുള്ളൊരു വിധിയെഴുത്ത് കൂടി നിലമ്പൂരിൽ നിന്നുണ്ടാവും.
സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയേക്കാൾ താങ്കളാണ് കൂടുതൽ ഇടതുപക്ഷക്കാരൻ എന്നാണ് പറയുന്നത്. പുരോഗമനവാദിയാണ്, സിനിമകൾ എടുക്കുന്നു. അപ്പം അത്തരം പ്രചരണങ്ങൾ എത്രത്തോളം പോസിറ്റീവായിട്ട് കാണുന്നു?
പുരോഗമനവാദി എന്ന് പറയുന്ന അത്ര മോശം കാര്യമായിട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സാംസ്കാരിക പ്രവർത്തനങ്ങൾ നിലമ്പൂരിന് മാത്രമല്ല, എന്നും ലോകത്തിന് തുണയാണ്. ലോകത്തെവിടെയും മാറ്റങ്ങൾ ഉണ്ടാവുമ്പോൾ അവിടെയൊക്കെ കലയും സാഹിത്യവും ചിന്തയും പുസ്തകങ്ങളും ഒക്കെ തന്നെയാണ് അതിൻ്റെ പ്രേരക ശക്തിയായിട്ടുള്ളത്.
പിതാവിന്റെ ലെഗസി അത് എത്രത്തോളം പിന്തുണയാവും?
ഇവിടെ എന്നെ സ്വീകരിക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടാവും. എൻ്റെ പിതാവിനെ സ്നേഹിച്ചവർ, എൻ്റെ പിതാവിനെ ചേർത്ത് പിടിച്ചവർ, എൻ്റെ പിതാവിനൊപ്പം നിന്ന് പ്രവർത്തിച്ചവർ, അവരൊക്കെയാണ് എന്നെ ഷോളണിയിച്ച് സ്വീകരിക്കുന്നത്. അവരൊക്കെ എൻ്റെ പിതാവിനെ സ്നേഹിച്ചതുപോലെ ഇവിടെ UDFന് ഇവിടെ MLA ഉണ്ടാവണം, നിലമ്പൂരിന് നഷ്ടപ്പെട്ട വികസന പദ്ധതികൾ അത് തിരിച്ചു പിടിക്കണം. ഒരു നല്ല നിലമ്പൂരിനു വേണ്ടി UDF വരണം എന്ന് പ്രത്യേകമായി അതിനു വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പിതാവിൻ്റെ ഇവിടെ എവിടെ നോക്കിയാലും എനിക്കാരെയും എന്നെ ആരെയും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, ആരെയും എനിക്കും പരിചയപ്പെടേണ്ട കാര്യമില്ല. ഒക്കെ അറിയാവുന്ന ആളുകളാണ്. അവരൊക്കെ അറിയാനുള്ള കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എന്നെ വീട്ടിൽ വിളിക്കുന്ന പേരാ പലരും നാട്ടിൽ വിളിക്കുന്നത്, എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര്. അതെന്തോ വെച്ചാൽ ഈ നാട് പോലെ തന്നെ എൻ്റെ വീടുമായി ഇവർക്കൊക്കെ അത്ര ബന്ധമുണ്ട്. ബാപ്പുട്ടി എന്ന് തന്നെ വിളിക്കുക. അപ്പോൾ അതൊക്കെ എൻ്റെ പിതാവിനോടുള്ള സ്നേഹവും അടുപ്പമൊക്കെ അവരെന്നോടും പങ്കുവെക്കുന്നുണ്ട്.
പ്രചാരണം ഇത്രയും ചൂടിൽ മുന്നോട്ട് പോകുമ്പോഴും മറ്റ് സ്ഥാനാർത്ഥികളെ കുറ്റപ്പെടുത്താതെയോ വിമർശിക്കാത്തതോ ആയിട്ടുള്ള ഒരു പ്രവർത്തന, ഒരു പ്രചരണ ശൈലിയാണ് താങ്കളുടേത്. എന്താണ് അങ്ങനെ ഒരു ശൈലിയിലേക്ക് പോകുന്നത്? ഒരു മനഃപൂർവ്വമുള്ള തെരഞ്ഞെടുപ്പാണോ?
എൻ്റെ പിതാവ് എനിക്ക് കാണിച്ചു തന്നത്, എൻ്റെ പിതാവിനോട് പറഞ്ഞത്, ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞത്, എൻ്റെ പിതാവ് എനിക്ക് പറഞ്ഞു തന്നത്, ഒരു തെരഞ്ഞെടുപ്പിൽ ഒരിക്കലും ഒരു എതിർ സ്ഥാനാർത്ഥിയെ കുറിച്ച് ഒരിക്കലും പറയരുത്. മാന്യമായ തെരഞ്ഞെടുപ്പ് പ്രചരണം, നമ്മൾ ഉയർത്തുന്ന രാഷ്ട്രീയം ജനങ്ങളുമായി പങ്കിടും, നമ്മുടെ നിലപാടുകൾ അതായിരിക്കണം ഒരു തെരഞ്ഞെടുപ്പ് രംഗം.
പ്രിയങ്ക ഗാന്ധി കൂടി പ്രചരണത്തിനെത്തുന്നു. എത്രത്തോളം ആവേശമാണ് ക്യാമ്പിൽ?
വളരെ ആവേശത്തോടു കൂടിയാണ്. കാരണം നിലമ്പൂരിലെ ജനങ്ങൾ 65,000 വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിയ പ്രിയങ്ക ഗാന്ധി അത്രമാത്രം പ്രിയങ്കയെ സ്നേഹിച്ചു. ആ പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ ജനങ്ങളിലുണ്ടാവുന്നൊരു വലിയ ആവേശം, ജനങ്ങൾ കാത്തിരിക്കുന്നത് ഒരു വലിയ ആവേശം, യാതൊരു സംശയവും കാര്യത്തിലില്ല.